ഇവിടെ ഞാൻ വേറൊന്നും നിജേഷിനോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിജേഷ്, ഇതിലെ കണക്ക് വ്യക്തമാണ്. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലം രണ്ട് ലക്ഷം വെച്ച് രണ്ട് കോടി എൺപത് ലക്ഷം വളരെ നിസ്സാരമായി യൂത്ത് കോൺഗ്രസിന് പിരിക്കാം. അതിൽ ഒരു ഭാഗം മാത്രം പറയുന്നു, ഇവിടെ എല്ലാവരും പറയുന്നത് പോലെ അത് ഹൈക്കോടതി ജംഗ്ഷനിൽ വെച്ചാണ് പരാതിക്കാരി പണം കൊടുത്തത്, അല്ലാതെ ഏതെങ്കിലും ഒരു ബാങ്കിൽ പോയി ഒരു ഡി ഡി എടുത്തോ അല്ലെങ്കിൽ ചെക്കായിട്ട് കൊടുത്തോ അല്ല അവർ പണം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കൈവശം കൈപ്പറ്റി പിരിവ് എന്ന രീതിയിൽ കൈപ്പറ്റിയ പണം എവിടെ? സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തും എന്ന് പറഞ്ഞ പണത്തിൻ്റെ കണക്കെവിടെ? വിദേശങ്ങളിൽ നിന്ന് ലഭിച്ച പണം എവിടെ? എന്ന് വെച്ചാൽ കോൺഗ്രസ് സഹയാത്രികരായിട്ടുള്ള ആളുകളൊക്കെ ആ നിലയിൽ ഒരു നല്ല കാര്യത്തിന് വേണ്ടി പിന്തുണച്ചിട്ടുണ്ടാകും. അപ്പോൾ കണക്കുകൾ ടാലിയാക്കണ്ടേ? അവിടെയാണ് താങ്കൾ തന്നെ സംബന്ധിച്ച സോഷ്യൽ ഓഡിറ്റ്. നമ്മൾ കുറച്ച് ക്ഷമയോടുകൂടി ഇതിനെ കാണണം. നിങ്ങളതിൻ്റെ രാഷ്ട്രീയം മാറ്റിവെക്കൂ. ആ സോഷ്യൽ ഓഡിറ്റ് നടക്കുന്ന നിലയിൽ ചോദ്യങ്ങൾ വരുമ്പോൾ കമ്മിറ്റഡായ സംഘടനകൾ അതിന് മറുപടി പറയണ്ടേ? അതിൽ നമ്മൾ തമ്മിൽ തർക്കിച്ചിട്ടോ ബഹളം വെച്ചിട്ടോ കാര്യവുമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. താങ്കളുടെ അവസരമാണ്, താങ്കൾക്ക് ആ നിലയിൽ അതിനോട് എങ്ങനെ വേണമെങ്കിലും റെസ്പോണ്ട് ചെയ്യാം. എങ്കിലും ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നിജേഷിൻ്റെ അവസരത്തിലേക്ക് ഇവർ രണ്ടുപേരും മുന്നോട്ട് വെച്ച വിമർശനം കൂടി കേട്ടതിൻ്റെ മറുപടി.
ഒന്നാമത്തെ കാര്യം ശ്രീലാൽ, ഒരു വെപ്രാളവും ഈ വിഷയത്തിൽ ഇല്ല. രണ്ട് ആളുകൾ ഒരു സംഘടനയെ വല്ലാതെ ആക്ഷേപിക്കുമ്പോൾ അതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്തമുണ്ടല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ,
അതുകൊണ്ട് ഒരു വെപ്രാളവും ഇല്ല. ആ ഒരു ബുദ്ധിമുട്ട് ശ്രീലാലിന് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇനി രണ്ടാമത്തെ കാര്യം, രണ്ട് കോടി എൺപത് ലക്ഷം രൂപ പിരിച്ചിട്ടില്ല. അത് പിരിക്കുക, ആ വീട് പണി നടക്കുന്ന സമയത്ത് ബാക്കി പണം കൂടി അസംബ്ലി കമ്മിറ്റികളോട് പിരിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ആവശ്യപ്പെട്ടത്. കിട്ടിയ പണം അതേ സമയത്ത് അക്കൗണ്ടിലേക്ക് വെച്ചിട്ടുണ്ട്. ഇന്ന് വരെ കിട്ടിയ പണത്തിന്റെ കണക്കാണ് പൊതുജനങ്ങളുടെ മുന്നിലേക്ക് ആവശ്യമുണ്ടായിട്ടല്ലെങ്കിൽ പോലും ആ കണക്ക് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മുപ്പത് വീട് കൊടുക്കാം എന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. മുപ്പത് വീട് വയനാട്ടിലെ വളരെ അപ്രോപ്രിയേറ്റ് ആയ സ്ഥലത്ത് കൊടുക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുപ്പത് വീട് ഇരുപത്തി ഒൻപത് ആകില്ല, മുപ്പത്തി ഒന്നായിട്ടേ അത് അവസാനിപ്പിക്കൂ. അത് ഞങ്ങൾക്ക് കൈരളി ചാനലിനോടുള്ള കമ്മിറ്റ്മെന്റ് അല്ല, ജനങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ് ആണ്. ആ കമ്മിറ്റ്മെന്റ് ഞങ്ങൾ പൂർത്തീകരിക്കും. മൂന്നാമത്തത്, കോൺഗ്രസിന്റെ അകത്തുള്ള ചർച്ച, ഇതിനകത്തുള്ള ചർച്ചയാണ് എന്നാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. താങ്കൾ ഇതിനകത്ത് വന്നിരുന്നോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇതേ ചാനൽ ചർച്ചയിൽ കഴിഞ്ഞ ദിവസം അല്ല ഇതേ ചർച്ച അല്ല അല്ല മാധ്യ ഇതേ ചാനൽ ചർച്ചയിൽ വന്ന് ഞാൻ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നൊരു വാക്കൊരു ദിവസം പറഞ്ഞപ്പോൾ നിങ്ങൾ കയറിയിരുന്നോ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ അകത്ത് എന്നാണ് എന്നോട് ചോദിച്ചത്.
മാധ്യമ വാർത്തകളാണ് നിജേഷ്, മാധ്യമ വാർത്തകളെക്കുറിച്ചാണ്
അതേ ചോദ്യം ഞാൻ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ കയറിയിരുന്നോ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിക്കകത്ത്? ഞങ്ങളുടെ കമ്മിറ്റിക്കകത്ത് ചർച്ച നടക്കും, ഞങ്ങൾ ചർച്ച നടക്കും, ഞങ്ങളത് ചർച്ച ചർച്ചയിലൂടെ ഞങ്ങൾ ഒരു സ്റ്റേറ്റ് ക്യാമ്പിനകത്ത് പത്തെഴുന്നൂറ് ആൾ പങ്കെടുത്ത സ്റ്റേറ്റ് ക്യാമ്പിനകത്ത് ചർച്ച നടക്കും. അത് ഏതെല്ലാം വിഷയമാണ് ചർച്ച നടന്നത് എന്ന് ഞങ്ങൾ വിശദീകരിക്കേണ്ട കാര്യം ഉണ്ട് എന്ന് തോന്നുന്നില്ല. ഞങ്ങൾ മുന്നോട്ട് വെച്ച കമ്മിറ്റ്മെന്റ് ഞങ്ങൾ പൂർത്തീകരിക്കും പൂർത്തീകരിക്കും.
നിജേഷ്. എനിക്കൊരു സംശയം, ഒരു സംശയം.
യെസ്,
ഈ ഈ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളും രണ്ട് ലക്ഷം വെച്ച് പിരിക്കാൻ കൊടുക്കുന്ന കൊടുത്ത ആഹ്വാനം ഒരുപോലെയല്ലേ?
പിന്നെ എങ്ങനെയാണത് എൺപത്തിയെട്ട് ലക്ഷത്തിൽ ഒരുങ്ങുന്നത്? താങ്കൾ പറഞ്ഞു പിരിച്ചിട്ടില്ല എന്ന് പറയുന്നതിനകത്തൊരു ഒരു വ്യക്തത വേണ്ടതുണ്ട്. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങൾ ഒരു സംഘടന ആഹ്വാനം ചെയ്ത പരിപാടി.
ഇവിടെ ശര അല്ല ശര ശരത്ത് ശരത്ത് ആത്മാർത്ഥമായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ ഞാനതിന് മറുപടി പറയാം.
ആ
ആത്മാർത്ഥമായിട്ട് ചോദിക്കുന്നതെങ്കിൽ. ഇനി അതല്ല ശരത്തിന് നാളെ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ അതിന് മറുപടി പറയാം. ഇത് ഒരു പ്രോജക്റ്റ് മുന്നോട്ട് വെച്ചു.
ഇത് നമ്മൾ രഹസ്യമായി പറയുന്ന കാര്യമല്ലല്ലോ, ഇതും പരസ്യമായിട്ടാണ് കേൾക്കുന്നത് എല്ലാവരും.
ചില അല്ല ചില അല്ല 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 പാർട്ടിക്കകത്താണല്ലോ പാർട്ടിക്കകത്താണല്ലോ പാർട്ടിയാണല്ലോ ആവശ്യപ്പെടുന്നത്. പാർട്ടിയാണല്ലോ മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെയുള്ള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി, നിയോജകമണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളിൽ, യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളിൽ നിന്ന് അല്ല കമ്മിറ്റികളിൽ നിന്ന് കിട്ടിയ പൈസയുടെ കണക്കാണ് വെച്ചത്.
നല്ല ധാരണ, കഷ്ടം തന്നെ. ശരി,
കിട്ടിയ പൈസയുടെ അസ്യൂം ചെയ്ത കണക്കല്ല, ആന്റിസിപ്പേറ്റ് ചെയ്ത കണക്കല്ല, ഇത്ര ഉണ്ടാകും എന്നല്ല, ആവശ്യപ്പെടുന്ന ഒരു സംഘടന അല്ല
അല്ല അപ്പോൾ അപ്പോൾ ചോദ്യം, അപ്പോൾ ഈ മണ്ഡലം കമ്മിറ്റികൾ ആ പിരിവ് ഏറ്റെടുത്തില്ലേ? മറ്റുള്ളവർ പിരിക്കാൻ ഇറങ്ങിയില്ലേ?
അല്ല അല്ല അതൊക്കെ അല്ല അതൊക്കെ അല്ല അത് അല്ല അത് ഞാൻ എന്തെങ്കിലും ഒരിക്കൽ ശരത്ത് ഞങ്ങളുടെ പാർട്ടിയുടെ ചീഫായിട്ട് ഏതെങ്കിലും രീതിയിൽ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
നേതൃത്വത്തിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ആഹ്വാനത്തെ വിലവെച്ചില്ലേ, വകവെച്ചില്ലേ?
വരുന്ന സമയത്ത് ഇതിനകത്തുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള പരിപൂർണമായ സ്വാതന്ത്ര്യം ശ്രീ ശരത്തിന് ശ്രീ അല്ല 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 ശ്രീ അല്ല അല്ല ശരത്തിനോട് ഞങ്ങളുടെ സംഘടനാ സംവിധാനത്തിന്റെ ചെറിയ പിഴവുകളുണ്ട് എങ്കിലും തിരുത്താനുള്ള താങ്കളുടെ വിശാല അല്ല താങ്കളുടെ വിശാലമായ മനസ്സ് അല്ല ഞങ്ങളുടെ അല്ല ഞാൻ അല്ല അല്ല ശരത് ശരത്ത് ഞാനൊരു കമ്മിറ്റിക്ക് പോയിട്ട് എന്റെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനോട് ചോദിക്കും എന്തുകൊണ്ട് താങ്കൾ പിരിച്ചു തന്നില്ല എന്ന് ചോദിക്കും.
അല്ല, ഇത് ബാക്കി പണം മിസ്സിംഗ് ആണെന്നുള്ള വലിയ സംശയം നിൽക്കുന്നത് കൊണ്ടാണ് ആ ചോദ്യം. എനിക്കത് വേണ്ട, അത് രാഷ്ട്രീയമല്ല. ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞ സർ ബാക്കി പണം മിസ്സിംഗ് ആണ് എന്നൊരു ഫീൽ ആളുകളിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അല്ല, ഇത് ജനങ്ങളോട് നിങ്ങൾ പറയേണ്ടതാണ്, എന്നോട് പറയണ്ട.
അത് എന്റെ സംഘടനാപര എന്റെ സംഘടനാപരമായ ബാധ്യതയാണ്.
ഇത് കാണുന്ന പ്രേക്ഷകർക്ക് തോന്നില്ലേ അതിൽ കോൺഗ്രസ്സുകാരുണ്ട്, മുസ്ലിം ലീഗുകാരുണ്ട്, രാഷ്ട്രീയം നേരിട്ടില്ലാത്തവരുണ്ട്, ഇടതുപക്ഷക്കാരുണ്ട്, സി പി എംകാരുണ്ട്, എല്ലാവരും ഉണ്ടാകും.
അല്ല അല്ല എന്റെ സംഘടനാപരമായ ബാധ്യതയാണ്. അല്ല അല്ല ശരത്തെ എന്റെ എന്റെ സംഘടനാപരമായ ബാധ്യത എന്റെ സംഘടനാപരമായ ബാധ്യത ചോദിക്കേണ്ട ഉത്തരവാദിത്വം സംഘടനയുടെ ഭാരവാഹികൾക്കാണ്.
അവർ ചോദിക്കില്ലേ നിജേഷേ? അല്ല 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 അല്ല, ജനങ്ങൾ ജനങ്ങൾ നിങ്ങളുടെ ആഹ്വാനത്തെ വിശ്വസിച്ച് പണം കൊടുത്തു.
നിങ്ങൾക്ക് ചോദിക്കാനുള്ള അധികാരം അധികാരം ശരത്തെ ശരത്തെ കൃത്യം എഴുതി വെച്ചോ, ശരത്ത് ശരത്ത് കൃത്യം എഴുതി വെച്ചോ.
ഇത് രാഷ്ട്രീയമല്ല. നിങ്ങൾ
നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശം അവകാശം അധികാരം പിരിച്ചെടുത്ത പണം ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ? അതൊരു വാർത്ത ആംഗിളിൽ നിങ്ങൾക്ക് ചോദിക്കാനുള്ള, ഒരു പൗരന്റെ ആംഗിളിൽ നിങ്ങൾക്ക് ചോദിക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്.
ആ പിരിച്ചതിൽ തന്നെയാണെന്നേ സംശയം നിൽക്കുന്നത്.
ആ അവകാശത്തിനെ ഞാൻ അംഗീകരിക്കുന്നു.
പിരിച്ചത് പൂർണ്ണമായി വെളിപ്പെടുത്തിയിട്ടില്ല, വിശദീകരിച്ചിട്ടില്ല, കണക്കവതരിപ്പിച്ചിട്ടില്ല എന്ന തർക്കം നിൽക്കുന്നു എന്നുള്ളിടത്താണ്.
അല്ല ആ അവകാശത്തിനെ ഞാൻ അംഗീ അവിടെ ശരത്തിന് ഇനി ശരത്തിന് സെക്കൻഡ് ഇനി സെക്കൻഡറി ശരത്തിന് പറയാം, അല്ല ശരത്തിന് പറയാം.
അതാണ് വിഷയം.
രണ്ടാമത് കണക്ക് അവതരിപ്പിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് നേരത്തെ തന്ന കട നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റിനകത്ത് അപൂർണമാണ് എന്ന തെളിവ് നിങ്ങൾക്കുണ്ട് എങ്കിൽ നോ ഡൗട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ആ വാർത്ത പ്രസിദ്ധീകരിക്കണം. അത് തന്നെയാണല്ലോ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്, അദ്ദേഹം മുന്നോട്ട് വെച്ചതാണല്ലോ.
നോ
പണം ദുരുപയോഗം ചെയ്താൽ അത് നൂറ് ശതമാനം നൂറ് ശതമാനം അത് ചോദ്യം ചെയ്യാനുള്ള അധികം നൂറ് ദുരുപയോഗം ചെയ്യാത്ത ദുരുപയോഗം ചെയ്യാത്തൊരു പണത്തിനെ പറ്റി ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ശരത്തിനത് പറയാനുള്ള മാധ്യമ പ്രവർത്തകൻ അധികാരം.
ലാൽ ലാല് യോജിക്കുന്ന ലാല് എങ്ങനെ നിജേഷിന്റെ ഈ ലോജിക്കിനോട് റെസ്പോണ്ട് ചെയ്യുന്നു? യെസ്, ലാൽ ലാൽകുമാർ, ഞാൻ സനോജിലേക്ക് വരാം. ലാൽ കൈ ഉയർത്തിയതുകൊണ്ട് എങ്ങനെയുണ്ട് നിജേഷിന്റെ ലോജിക്ക്? അക്സെപ്റ്റബിൾ ആണോ ലാലിന്? യെസ്.